മാള മെറ്റ്സ് കോളേജിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല നടത്തി. സുനിൽ പട്ടോടിയ വെൽഫെയർ ഫൗണ്ടേഷന്റെ ലാഭേച്ഛയില്ലാത്ത സംരംഭമായ അർത്ഥനിർമ്മിതിയുമായി സഹകരിച്ചാണ് ശില്പശാല നടത്തിയത്. ചടങ്ങിൽ ചോയ്സ് ഇന്റർനാഷണൽ വൈസ് പ്രസിഡന്റും ധനകാര്യ വിദഗ്ധനുമായ ബിമി ജോസ് ക്ലാസ് നയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഫോൺസി ഫ്രാൻസിസ്, കൊമേഴ്സ് വിഭാഗം മേധാവി പ്രൊഫസർ രാജി ഹരി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ടെഡെക്സ് പ്ലാറ്റ്ഫോമിൽ സ്പീക്കറായിട്ടുള്ള, ഓയോ പോലെയുള്ള ഒരുപാട് സ്റ്റാർട്ടപ്പുകളിൽ ഏറ്റവും സീനിയർ ലെവലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രൊജക്റ്റാണ് അർത്ഥനിർമ്മിതി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രൊജക്ട് മുൻപിലേക്ക്, സമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വെറ്റിനറി ഡോക്ടറായിട്ട് 2007-ല് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. 2007 മുതൽ 2014 വരെ അദ്ദേഹം ഒരു ഡോക്ടറായിട്ട്
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട്. ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.